ഹായ് കൂട്ടുകാരെ, മണ്ണെഴുത്തിൻ്റെ വിശേഷങ്ങളിൽ ഇന്നൽപ്പം ഗ്രോ ബാഗ് നിറയ്ക്കലാണ്. എപ്പോഴും നമ്മൾ പച്ചക്കറി തൈകളോ വിത്തുകളോ ഒക്കെ നടുന്നതിന് മുന്നേ തന്നെ അവ വളർത്തേണ്ട ഇടവും തയ്യാറാക്കിയാൽ വളരെ നന്ന്. സ്ഥലപരിമിതി ഉള്ളവർക്ക് ഗ്രോ ബാഗ് തന്നെ കൂടുതൽ സൗകര്യം. ഞാൻ എൻ്റെ പച്ചക്കറികൾ കൂടുതലും ഗ്രോ ബാഗിലും ചട്ടിയിലുമൊക്കെയാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ പച്ചക്കറി നടാൻ ഗ്രോ ബാഗ് എങ്ങനെയാണ് ഞാൻ നിറയ്ക്കുന്നതെന്ന് കാണാം. ഇതേ വലുപ്പത്തിലുള്ള കുറച്ച് ഗ്രോ ബാഗുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് നന്നായി ഉണങ്ങിയ കരിയില ഗ്രോ ബാഗിൻ്റെ ഒരു പകുതിയോളം നിറച്ചെടുക്കണം. ഉണങ്ങിയ കവുങ്ങോലയോ വാഴയിലയോ ഒക്കെ നമുക്ക് ഇതിനായി ഉപയോഗിക്കാം. കൂട്ടുകാരെ, ഞാൻ ഒന്ന് സൂചിപ്പിച്ചോട്ടെ, ഇന്നത്തെ കുട്ടികൾക്ക് ഒരു ഗ്രോ ബാഗ് നിറയ്ക്കാനോ ഒരു പച്ചക്കറി തൈ നടാനോ സ്വന്തം വസ്ത്രങ്ങൾ കഴുകാനോ എന്തിന് ഒരു ചായ ഇട്ട് കുടിക്കാൻ പോലും അറിയാത്ത അവസ്ഥയിലാണ്. ഇത്തരമൊരു സംസ്കാരം വളർത്തിയെടുത്തതിൻ്റെ ഉത്തരവാദിത്വവും നമ്മൾക്ക് തന്നെയാണ്. പുറത്തുള്ള ജോലി കഴിഞ്ഞാൽ വീട്ടിൽ സമയമില്ല. വീട് ശ്രദ്ധിക്കാനോ അടുക്കള ശ്രദ്ധിക്കാനോ ഒന്നിനും സമയം. ഇത്തരം ഒരു സംസ്കാരം വളർത്തിയെടുത്തത് നമ്മൾ തന്നെയാണ്. ഒന്നുകിൽ ഫുഡ് ഓർഡർ ചെയ്യുകയോ അല്ലെങ്കിൽ പുറത്തുപോയി കഴിക്കുകയോ ഒക്കെയാണ് മിക്കവാറും ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ശീലങ്ങൾ കണ്ടുവരുന്ന കുട്ടികൾക്ക് എവിടെ ഗ്രോ ബാഗ് നിറയ്ക്കാൻ അറിയുന്നു, ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്നു? എങ്കിലും അത്യാവശ്യം നല്ല ശീലങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളിൽ വളർത്തിയെടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ഞാൻ കൂട്ടുകാരെ ബോറടിപ്പിക്കുന്നില്ല. ദേ നമ്മുടെ ഗ്രോ ബാഗിൽ കരിയില നന്നായി നിറച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ഭാഗം പോട്ടി മിക്സ്, ഇതിൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും മൈക്രോ ന്യൂട്രിയൻസും ഒക്കെ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കാൽ ഭാഗം ഉണങ്ങിയ ചാണകപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്, പകുതി മണ്ണും. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഗ്രോ ബാഗിലേക്ക് നമുക്ക് നിറച്ചു കൊടുക്കാം. അപ്പോൾ കരിയിലയും മണ്ണും വളവും എല്ലാം കൂടി ചേർന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഗ്രോ ബാഗ് നിറച്ചിട്ടുണ്ട്. കാൽ ഭാഗം നമുക്ക് തൈ നട്ട് വളർന്നു വരുന്നതിനനുസരിച്ച് വളം ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ മറ്റെല്ലാ ഗ്രോ ബാഗും നമുക്ക് നിറച്ചെടുക്കാം. ഒരുപാട് ചരലൊന്നും നമ്മുടെ ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കരുത്. ഇങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ ഗ്രോ ബാഗ് തയ്യാറാക്കി വെച്ചിരുന്നാൽ പച്ചക്കറി തൈകൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നട്ടുപിടിപ്പിക്കാം. ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള വളത്തിൻ്റെ ചൂടും മാറിക്കിട്ടും. അപ്പോൾ ഇതുപോലെ ഗ്രോ ബാഗൊക്കെ നിറയ്ക്കുകയാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ അടുക്കളയിലേക്കുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ കൂട്ടുകാരെ, പതിവ് പോലെ ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.